പണം പിരിച്ചിട്ടും വയനാട്ടിൽ ഒരു വീട് പോലും നിർമ്മിച്ചില്ല. യൂത്ത് കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ രൂക്ഷ വിമർശനം. രാഹുൽ മാങ്കൂട്ടത്തിലിനും വിമർശനം. Alappuzha യിലെ സംസ്ഥാന പഠന ക്യാമ്പിലെ ചർച്ചയിലാണ് യൂത്ത് കോൺഗ്രസ് ഭവന നിർമ്മാണ പദ്ധതി പ്രഖ്യാപനത്തിൽ ഒതുങ്ങിയെന്ന വിമർശനം പ്രതിനിധികൾ ഉന്നയിച്ചത്. വയനാട്ടിൽ നിന്നുള്ള പ്രതിനിധികളാണ് വിമർശനം തുടങ്ങിവച്ചത്. തുടർന്ന് മറ്റു ജില്ലകളിലെ പ്രതിനിധികളും നേതൃത്വത്തിനെതിരായ വിമർശനം തുടർന്നു. വയനാട്ടിൽ വീടുകൾ നിർമ്മിക്കുന്നതിനായി ഒരു മണ്ഡലത്തിൽ നിന്ന് രണ്ട് ലക്ഷം രൂപ പിരിച്ചെടുക്കണമെന്നായിരുന്നു നിർദ്ദേശം. പണം പിരിച്ചു തരാത്ത നിയോജക മണ്ഡല പ്രസിഡന്റുമാരെ മാറ്റുമെന്നും നേതൃത്വം പറഞ്ഞിരുന്നുവെന്നും എന്നാൽ ഭൂരിപക്ഷ കമ്മിറ്റികളും പണം നൽകിയിട്ടും വീട് പണി തുടങ്ങിയില്ല എന്നും ഇത് ആകെ നാണക്കേടായെന്നും പ്രതിനിധികൾ വിമർശിച്ചു. പിരിച്ചെടുക്കുന്ന രണ്ടേ ദശാംശം എൺപത് കോടി രൂപയുടെ സ്പോൺസർഷിപ്പ് തുകയും ഉപയോഗിച്ച് മുപ്പത് വീടുകൾ നിർമ്മിക്കണമെന്നായിരുന്നു പ്രഖ്യാപനം. വയനാട്ടിൽ ഇരുപത് വീടുകൾ ഡിവൈഎഫ്ഐ പൂർത്തിയാക്കിയിട്ടും യൂത്ത് കോൺഗ്രസിന് തുടങ്ങാൻ പോലും ആയില്ല എന്നും പ്രതിനിധികൾ കുറ്റപ്പെടുത്തി. എന്നാൽ വിമർശനത്തിന് യോഗത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ മറുപടി നൽകി. എൺപത്തിയെട്ട് ലക്ഷം രൂപയാണ് അക്കൗണ്ടിൽ വന്നതെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ യോഗത്തിൽ പറഞ്ഞു. അതേസമയം യോഗത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയും വിമർശനമുയർന്നിരുന്നു. ഭാരവാഹികൾ ജനപ്രതിനിധികൾ ആയാൽ സ്ഥാനം ഒഴിയണമെന്നായിരുന്നു പാലക്കാട് ജില്ലയിൽ നിന്നുള്ള ഭാരവാഹി ഉയർത്തിയ ആവശ്യം. ജനപ്രതിനിധികൾ തിരക്ക് കാരണം സംഘടന ശ്രദ്ധിക്കാനാകുന്നില്ല എന്നും പ്രതിനിധി ചൂണ്ടിക്കാണിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പേര് പറയാതെയായിരുന്നു വിമർശനം. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനായ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് പിന്നാലെ ഉയർന്ന ക്യാപ്റ്റൻ മേജർ വിളികൾ നാണക്കേടാണെന്ന രൂക്ഷ വിമർശനവും പഠന ക്യാമ്പിൽ ഉയർന്നു. നേതാക്കൾ അപഹാസ്യരാകരുതെന്ന പ്രമേയവുമായി ബന്ധപ്പെട്ട് നടന്ന ചർച്ചയിൽ പ്രതിനിധികൾ ചൂണ്ടിക്കാണിച്ചു. ക്യാപ്റ്റനും മേജറുമൊക്കെ സൈന്യത്തിലാണെന്നും നിലവിലെ ചർച്ചകൾ കോൺഗ്രസിന് നാണക്കേടെന്നും വിമർശനം ഉയർന്നു.